നമുക്കെല്ലാവർക്കും ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഒരു വാക്കാണ് മാപ്പ് പറയുക അല്ലെങ്കിൽ സോറി പറയുക. നിങ്ങൾ ആരോടെങ്കിലും മാപ്പ് പറയാൻ തയ്യാറായിരിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചെന്ന് പറയുക. കാരണം മാപ്പെന്നുള്ളൊരു വാക്ക് നമ്മൾ പറയണമെങ്കിൽ അല്ലെങ്കിൽ പറയാൻ നമ്മൾ തയ്യാറായിരിക്കുന്നുവെങ്കിൽ നമുക്ക് അത്രമേൽ ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ അത് നമുക്ക് പറയാൻ പറ്റൂ. അല്ലാത്ത ഒരു ഭീരുക്കൾക്കും മാപ്പ് പറയാൻ സാധിക്കില്ല. നമ്മളുടെ ചിന്താഗതി എന്ന് പറഞ്ഞാൽ മാപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ തോറ്റു കൊടുത്തെന്നാണ് അർത്ഥം? അല്ല. മാപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ജയിച്ചു എന്നാണ് അർത്ഥം. അവരെ എതിരെ നിൽക്കുന്നവർ നമ്മുടെ അടുത്ത് തോറ്റു എന്നാണ് അർത്ഥം. മാപ്പെന്ന് പറഞ്ഞ വാക്കിന് അത്രമേൽ ശക്തിയുണ്ട്, അത്രമേൽ വിലയുണ്ട്. സോറി എന്നൊക്കെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാറുണ്ടല്ലേ, ക്ഷമിച്ചു കളയും. ആരോടെങ്കിലും നമ്മൾ മാപ്പ് പറയാൻ തയ്യാറായിട്ട് നിൽക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും മാപ്പ് പറയുക. ഒരു പൈസ കൊടുത്ത് നമ്മൾ അങ്ങോട്ട് പറയേണ്ട ആവശ്യമില്ലല്ലേ, നമുക്ക് ഇങ്ങോട്ടും തരേണ്ട ആവശ്യമില്ല. ആത്മാർത്ഥമായിട്ട് മാപ്പ് പറയേണ്ടടുത്ത് മാപ്പ് പറയുക. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റം അനുഭവിച്ചറിയുക, സന്തോഷത്തോടുകൂടി ഇരിക്കുക.